ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഞാൻ ഇന്നും വന്നിട്ടുള്ളത് കുറച്ചധികം പർദ്ദകളുടെ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഇന്നത്തേൽ ഫസ്റ്റ് കാണിക്കുന്നത് ഈ ഒരു പർദ്ദയാണ് കേട്ടോ. ഇതിൻ്റെ വെച്ചാൽ റുക്സാറാട്ടോ ക്ലോത്ത് വന്നിട്ടുള്ളത്. നെക്കിൻ്റെ ഭാഗത്തായിട്ട് ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്കിനി ഇത് ഫ്രണ്ട് ഓപ്പൺ ആയിട്ട് ചെയ്യണമെന്ന് വെച്ചാൽ അങ്ങനെയും ചെയ്യാൻ പറ്റും കേട്ടോ. ഓർഡർ ചെയ്യണ സമയത്ത് പറഞ്ഞാൽ മതിയാവും. ഈ ഒരു സ്ലീവ് ഇതേപോലെ തന്നെയാണ് വേണ്ടിച്ചെങ്കിൽ അത് പറയാം കേട്ടോ. ഈ ഒരു സ്ലീവിൻ്റെ വലിപ്പം കൂട്ടണം എന്നാണെങ്കിലും പറയണം കേട്ടോ. ഓർഡർ ചെയ്യണ സമയത്ത് എല്ലാം സെയിം ഈ ഒരു വലിപ്പത്തിൽ മതിച്ചാൽ അങ്ങനെ തന്നെ പറയണേ. അപ്പോൾ മൊഞ്ചുള്ള പർദ്ദയാണ്, ബ്ലാക്കിലും കളറിലും ഒക്കെ ചെയ്തത് കാണിക്കണുണ്ടേ. അപ്പം വായിക്കണം എന്നുള്ളൊരു വാട്സപ്പ് ചെയ്യുകൊണ്ട് വാട്സപ്പിൽ മെസ്സേജ് അയച്ച് റിപ്ലൈ ഇല്ല വെച്ചെങ്കിൽ ഫോൺ ചെയ്യണം കേട്ടോ. ഒത്തിരി മെസ്സേജ് ഉണ്ടാവും, അതുകൊണ്ടാണ് ഈ ഒരു കാര്യം എപ്പോഴും പറയണേ. രാവിലത്തെ പതിനൊന്ന് മണി മുതൽ വൈകിട്ടത്തെ അഞ്ച് മണി വരെ നിങ്ങൾക്ക് എന്നെ ഫോണും ചെയ്യാവുന്നതാണ്. ഇത് എംബ്രോയ്ഡറി വർക്ക് വന്നിട്ടുള്ള മൊഞ്ചുള്ളൊരു പർദ്ദയാണ്. ഫ്രണ്ട് ഓപ്പൺ വേണമെച്ചാൽ അങ്ങനെ, അല്ലെങ്കിൽ ഫ്രണ്ട് ക്ലോസ്ഡ് ആയിട്ടാണ് വേണ്ടിച്ചെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്തിരുന്നതാട്ടോ.
വർക്ക് കളർ ഏതാന്നുള്ളതൊക്കെ പറയുന്നുണ്ട്.
നിങ്ങൾ ഓർഡർ ചെയ്യണ സമയത്ത് പറയുന്നുണ്ടു.
അതുപോലെ തന്നെ നിങ്ങൾക്ക് ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, ഓൺലൈൻ പേയ്മെൻ്റ് ആണ്.
അപ്പോൾ മൊഞ്ചുള്ള പർദ്ദയാണ്. ഈ ഒരു സെയിം പർദ്ദ നിങ്ങൾക്ക് മറ്റേതെങ്കിലും കളറിൽ ചെയ്യണമെന്ന് വെച്ചാൽ അങ്ങനെയും ചെയ്തിരുന്നതാട്ടോ.
ഓർഡർ ചെയ്താൽ മാത്രമാണ് കട്ടിങ്, സ്റ്റിച്ചിങ്, വർക്കൊക്കെ ചെയ്യാൻ തുടങ്ങുള്ളൂ.
അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടമായിട്ടുള്ളത് വെച്ചാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് നിങ്ങൾ വാട്സപ്പ് ചെയ്യുക.
അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കണം. ഇഷ്ടമായെന്ന് വെച്ചാൽ ലൈക്ക് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യുക.
കൂടെ നിങ്ങൾക്ക് ഏതാണ് സൈസ് വേണ്ടിയത്, അതുപോലെ തന്നെ ഫ്രണ്ട് ഓപ്പൺ ആണോ ക്ലോസ്ഡ് ആണോ നിങ്ങൾക്ക് വേണ്ടിയതൊക്കെ എഴുതിയിടുക കേട്ടോ. അപ്പോൾ മൊഞ്ചുള്ള പർദ്ദകളാണ്. നിതയിലായിക്കോട്ടെ സൂമിലായിക്കോട്ടെ അതുപോലെ തന്നെ റുക്സാറിലും ഒക്കെ കളേഴ്സ് അവൈലബിൾ ആണ് കേട്ടോ. ഓർഡർ ചെയ്യണ സമയത്ത് ഞാൻ കളർ ചാർട്ടൊക്കെ അയച്ചിരുന്നതാണ്. അതിനകത്ത് നിങ്ങൾക്ക് കളറും സെലക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കണം. ആദ്യമായിട്ട് കാണുന്നവരുണ്ട് വെച്ചാൽ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുകൊണ്ടു. അറ്റാച്ച്ഡ് ആയിട്ടും ഈ ഒരു പർദ്ദ ചെയ്യാൻ പറ്റും, അതുപോലെ തന്നെ റിമൂവ് ചെയ്യാൻ പറ്റണ വിധത്തിലും ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പം ഭംഗിയുള്ള പർദ്ദ തന്നെയാണ്. ഒത്തിരി വീഡിയോസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാണാത്തവരൊക്കെ ഒന്ന് പോയിട്ട് കാണുന്നുണ്ടോ. അപ്പോൾ നല്ല ഭംഗിയില്ലേ ഈ ഒരു പർദ്ദ കാണാനായിട്ട്? ബ്ലാക്കിൽ നല്ലൊരു വർക്ക് വന്നിട്ടുണ്ട്. ഇതിൻ്റെ സ്ലീവ് നോക്കി നിങ്ങൾ, ഇത്രയും വലിപ്പം സ്ലീവിന് വേണമെന്നാണെങ്കിൽ ഓർഡർ ചെയ്യണ സമയത്ത് പറയണം കേട്ടോ. ഇനി നിങ്ങൾക്ക് ഇത്രയും വലിപ്പം വേണ്ടാച്ചെങ്കിലും പറയണേ. ഈ ഒരു സെയിം പർദ്ദ നിങ്ങൾക്ക് സ്ലീവ് ആൻഡ് എലാസ്റ്റിക് ആയിട്ട് വേണിച്ചാൽ അങ്ങനെ, കഫ് സ്ലീവ് വേണിച്ചാൽ അങ്ങനെ ഒക്കെ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഒക്കെ ഓർഡർ ചെയ്യണ സമയത്ത് നിങ്ങൾക്ക് വേണ്ടിയതൊക്കെ പറയുന്നുണ്ട്. ഇത് ഹാൻഡ് വർക്കിൽ വന്നിട്ടുള്ള മറ്റൊരു പർദ്ദയാണ്. ഇനി നിങ്ങൾക്ക് ഹാൻഡ് വർക്ക് വേണ്ട, ഇത് ത്രെഡ് വർക്കിൽ മതിച്ചാൽ അങ്ങനെയും ചെയ്തിരുന്നതാട്ടോ. അപ്പോൾ മൊഞ്ചുള്ള പർദ്ദ തന്നെയാണ് ഒക്കെ കൊടുത്തിട്ടുള്ളത്. എല്ലാതും തന്നെ പുതിയ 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 കളക്ഷൻസാണ്. അപ്പോൾ വാങ്ങിക്കണം എന്നുള്ളൊരു വാട്സപ്പ് ചെയ്യുന്നുണ്ട്. കുറേ പേരൊരു ഡൗട്ട് ചോദിക്കുന്നത് വെച്ചാൽ സ്ലീവ് ലെങ്ത് ഇങ്ങനെയാണ് ഉണ്ടാവുക എന്നാണ്. അല്ല കേട്ടോ, സ്ലീവ് ഫുള്ളായിട്ട് തന്നെ വരും. അത് നിങ്ങൾ ഓർഡർ ചെയ്യണ സമയത്ത് എന്താ പറയുക, നിങ്ങൾ ഏതാണോ സൈസ് വരുന്നത് വെച്ചാൽ ആ ഒരു സൈസിൻ്റെ സ്ലീവ് ലെങ്ത് ഉണ്ടാവും കേട്ടോ. ഇപ്പോൾ ഒരു അറുപത് സൈസ് പർദ്ദയാണെങ്കിൽ സ്ലീവ് ലെങ്ത് ഇരുപത്തഞ്ച് വരും. അപ്പോൾ അങ്ങനെ അതിനനുസരിച്ചിട്ട് സ്ലീവ് ലെങ്ത് കൊടുക്കും കേട്ടോ.
അപ്പോൾ നല്ല ഭംഗിയുള്ള പർദ്ദകളാണ് എല്ലാതും തന്നെ. പുതിയ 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 കളക്ഷൻസാണ്. വാങ്ങിക്കണം എന്നുള്ളൊരു വാട്സപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഭംഗിയുള്ള പർദ്ദ തന്നെയാണ് കേട്ടോ എല്ലാതും കൊടുത്തിട്ടുള്ളത്. ഇതെനിക്ക് തോന്നുന്നു ഫസ്റ്റിൽ ഞാൻ കാണിച്ചു എന്നുള്ളത്, സോറി കേട്ടോ, എഡിറ്റിങ്ങിൽ ഇപ്പോഴാണ് ഞാനത് കണ്ടിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കണു. ഇഷ്ടമായെന്നുണ്ടെന്ന് വെച്ചാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഷോപ്പ് വരുന്നത് കണ്ണൂർ ജില്ലയിൽ ഇരിട്ടി എന്ന് പറഞ്ഞ സ്ഥലത്തും പാനൂർ എന്ന് പറഞ്ഞ സ്ഥലത്തുമാണ്. ഷോപ്പിൻ്റെ അഡ്രസ്സ് ഡീറ്റെയിൽസ് കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലും ഒക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ലൊക്കേഷൻ വേണമെച്ചാൽ വാട്സപ്പ് ചെയ്യുകൊണ്ട് ലൊക്കേഷൻ വിട്ടിരുന്നതാണ്. അപ്പോൾ ഭംഗിയുള്ള പർദ്ദ തന്നെയാണ്. ഇനി നിങ്ങൾ ഷോപ്പിലേക്ക് പോകണ സമയത്ത് വിചാരിച്ച മോഡലില്ല എങ്കിൽ ഷോപ്പിൽ നിൽക്കുന്ന ആളിന് ഓർഡർ കൊടുക്കുക കേട്ടോ. ആ ഒരു ഓർഡർ നിങ്ങൾക്ക് പോസ്റ്റ് വഴി വീട്ടിലേക്ക് എത്തിച്ചു തരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കണു. ഇഷ്ടമായെന്നുണ്ടെന്ന് വെച്ചാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുന്നുണ്ട്. നിങ്ങളെ ഫാമിലിയിൽ, ഫ്രണ്ട്സിൽ അതുപോലെ തന്നെ പർദ്ദ മാത്രം യൂസ് ചെയ്യുന്നവരുണ്ടാവുമല്ലോ, അങ്ങനെയുള്ളവർക്ക് നിങ്ങൾ എൻ്റെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇൻഷാല്ലാ മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം കേട്ടോ.